ഇതാണ് ഞാൻ പറഞ്ഞ റെസ്റ്റോറൻറ്റ്.
Freej Swaileh അല്ലേ?
യെസ്,
Yes, hello. അങ്ങനെ ഞാൻ നിൽജ ഇന്ന് കുവൈറ്റിൽ വെച്ചിട്ട് ലിബിനെ കണ്ടുമുട്ടി. ലിബിൻ എന്നെ നല്ല ഒന്നാന്തരം ഫുഡ് മേടിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഐക്ലിക്സ് മീഡിയയുടെ വകയല്ലേ, നല്ല ഒന്നാന്തരം ഫുഡ് മേടിച്ചോണ്ട് തരാന്ന് പറഞ്ഞ് കൊണ്ടുവന്നേക്കുവാ.
അതെ, ഐക്ലിക്സ് മീഡിയയുടെ ഫുഡായതുകൊണ്ട് തന്നെ ഒന്നാം തരം എ ക്ലാസ് ഫുഡായിരിക്കും, ഞാൻ ഉറപ്പ് വരും, ഉറപ്പ് അറബി ഫുഡ്.
ഉറപ്പാ? മാത്രമല്ല ആൾക്കാർക്ക് ഇവിടെ കുവൈറ്റിലുള്ള മലയാളികളെ എല്ലാം ഹെൽപ്പ് ചെയ്യുന്ന ചാനലാണ് ഇവരുടെ.
ആ
സോ ഫുഡിന്റെ കാര്യത്തിലും നിങ്ങൾ അങ്ങനെ ചതിക്കില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഇല്ല, ചതിക്കില്ല, ചതിക്കില്ല, ഒരിക്കലും ഇല്ല. ഞങ്ങളുടെ പിന്നെ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും നല്ല രീതിയിൽ തന്നെ വിഭവങ്ങൾ ഒരുക്കി കൊടുക്കുന്ന ഒരു ചാനലാണ് ഐക്ലിക്സ് മീഡിയ. അതുകൊണ്ട് തന്നെ നമ്മൾ അവർക്കെല്ലാം സ്വാദിഷ്ടമായ രീതിയിലുള്ള ഫുഡുള്ള സ്ഥലങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്.
ഓക്കെ, അതെ, എന്തായാലും എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് കുവൈറ്റിൽ വന്നപ്പോൾ ഇതുപോലൊരു ടീമിനെ കണ്ടുമുട്ടാൻ സാധിച്ചതിലും. ആൻഡ് നിങ്ങളുടെ വക എനിക്ക് ഫുഡ് മേടിച്ചു തരാം. ഫുഡാണല്ലോ നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം.
അതെ അതെ, സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണല്ലോ ഫുഡ്.
ബാക്കി ഞാൻ അതെ ബാക്കി ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ട് പറയാട്ടോ.
ആ ഇത് നമ്മുടെ പിന്നെ മലയാളിയുടെ ഒരു റെസ്റ്റോറൻ്റ് ആണ്, അറബി ഫുഡ് കിട്ടുന്ന ഒരു റെസ്റ്റോറൻ്റ് ആണ്. വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ നമുക്ക് ഇങ്ങോട്ട് അടുക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഫോറിനേഴ്സായ പിന്നെ മറ്റ് അറബൻസ് കൺട്രികളിൽ നിന്ന്, അതായത് ഒമാന്, ഖത്തർ, ദുബായ് എന്നുള്ള ഇഷ്ടം സൗദികൾ കണ്ടമാനം ആൾക്കാർ ഇവിടെ വരുന്ന ഒരു സ്ഥലമായതുകൊണ്ട് വരാൻ പറ്റില്ല.
ആ അതെ,
ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇപ്പോൾ ഇന്ന് നമ്മൾ വന്ന സൺഡേ ദിവസം ഇന്ന് തിരക്കില്ല, എന്നാലും നല്ല ആൾക്കാർ ഇവിടെ കാണാനുണ്ട്.
അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്തിട്ട് വരാം.
ഓക്കെ,
ഓക്കെ, തരാ. അതുപോലെ ഇത് കണ്ടോ, ഒരു വെളുത്തുള്ളിയുടെ പീസാണ് ഇത്രയും വലുതെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? നാട്ടിലെ വെളുത്തുള്ളി ഇങ്ങനെ കഴിക്കാൻ പറഞ്ഞാൽ കഴിക്കാൻ പറ്റുമോ? പറ്റില്ലല്ലോ. പക്ഷെ നല്ല ടേസ്റ്റ്. അതായത് നമ്മള് ഉപ്പിലിട്ട് ഉപ്പിലിട്ട് മാങ്ങയും നെല്ലിക്കയൊക്കെ കഴിക്കുന്ന മാതിരി.
വെളുത്തുള്ളി ഉപ്പിലിട്ട്, വെളുത്തുള്ളിയും ക്യാരറ്റും, അതുപോലെ നമ്മളെ പത്തൽമുളകില്ലേ, പത്തൽമുളകിൻ്റെ ചമ്മന്തി, സാധാ പച്ചമുളക് ചമ്മന്തി.
ഉം. ഇത് പച്ചമുളകാണ്. ഇതെന്താ സാധനം?
ഇത് മട്ടനും ഗോതമ്പെല്ലാം ഇട്ടിട്ടുള്ള സാധനമാണ്.
അതെ, സ്പെഷ്യൽ ഡിഷാണ്. നമ്മൾ കുറേ സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഇതിൻ്റെ പേരെന്നാ?
ജെരീഷ്
ആ ജെറീഷ്.
എന്ത് ജെറീഷ്?
ജെരീഷ് ജെരീഷ്
ഷോ, ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ ഒരു കസിൻ്റെ പേരാ ജെറീഷ്.
ഇത് ജെറീഷ് എന്ന് പറഞ്ഞ ഒരൈറ്റാണ്, മട്ടൻ്റെ ഒരൈറ്റാണ്. അതുപോലെ നമ്മളെ ഇതിനെന്നാ പറയാ,
ഗിമാത് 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 എന്ന് പറയും.
ദിമാക്സ്, ദിമാക്സ് എന്ന് പറയും കേട്ടോ.
ഇതെന്തിൻ്റെ അല്ലയാ?
അത് ജിർജിർ എന്ന് പറയും.
ഏ
ജിർജിർ ജിർജിർ.
ജിർജിർ.
ജിർജിർ. അത് ശരി, ഇതൊരു പ്രത്യേക തരം ഇലയാണ് കേട്ടോ.
ഇതെല്ലാം അറബികളൊക്കെ വെട്ടിയടിക്കുന്ന സാധനമാണ്.
ആണോ? ഇവിടുത്തെ ഒരു പ്രത്യേകത, ഈ അറബികൾ കുറേ അധികം നോൺ വെജ് കഴിക്കുമെങ്കിലും ഇതുപോലുള്ള പച്ച ഇലകളൊക്കെ അവർ നല്ല പോലെ തട്ടും. അതുകൊണ്ട് അവർക്ക് വലിയ കുഴപ്പമില്ല. നമ്മളാണെങ്കിലോ നോൺ വെജ് മാത്രം കഴിക്കും. ഞാൻ അവസ്ഥയോട്ട് പോകുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് ഞാനും തോന്നിയാ ഒന്ന് പോകാം. തന്നെ നോക്കട്ടെ. ഗീമാത്ത്.
കുറച്ചുകൂടെ മുമ്പ് ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് ഉണ്ടാക്കാൻ കാണാം.
ഇതിനകത്ത് ജിലേബിയുടെ എന്തോ ഒരു സംഭവത്തിന്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നുണ്ടല്ലേ?
നമ്മുടെ മറ്റേ ഗുലാബ് ജാമില്ലേ, അതിൻ്റെ പോലത്തെ ഒരു തേനുണ്ടെങ്കിലേ നാട്ടിലെ തേൻ, തേനുണ്ട.
ഉം ഉം ഉണ്ട്, അതിനകത്ത് തേനുണ്ട്.
ഇതെന്താ സംഭവം?
कसीदा
ഗാവയാണ്, ഗാവ ഗാവ.
ഗാവ. ആ, അതായത് ചായ പോലെ എന്തൊരു സംഭവം അല്ലേ?
ആ കാപ്പി കാപ്പി.
يا محل البنجال ماشيها طلبات في مجلس ما في نفسان تقيلة هذا ولد أمي هذا ولد خال هذا رفيقا مدر مديلة سفلي ملكي فرلي من الدلة أربلس كدلة يا راس بنجال كيف نالا نين هرقب بنار نين جلة كورين تالي رسنانا يلا هيا تجاه تجاه يا رب يلا هيا الله تجاه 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 رجال
അവൻ എന്തൊക്കെയാ പറഞ്ഞു കേട്ടോ.
അടിപൊളി.
ഗാവയാണ് ഇതുണ്ടോ?
ഒന്നും മനസ്സിലാവുന്നുണ്ട്, കുഴപ്പമില്ല.
تجاه تجاه.
Thank you.
ആറ്റി തരുന്നേ.
ഇത് പക്ഷെ കുറച്ചുള്ളല്ലോ.
അത് തീരുന്നനുസരിച്ച് കൊടുത്തോണ്ട് ഒഴിച്ചോണ്ടിരുന്നു.
ആണോ? എന്നാ പിന്നെ കുഴപ്പമില്ല. ഇത് സ്പൈസി ടേസ്റ്റ് ആണല്ലേ? എന്തോ സ്പൈസസ് ചേർത്തിട്ടുണ്ട്.
ഇതിനകത്ത് പിന്നെ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാപ്പിയുണ്ട്, കാപ്പിക്കുരുണ്ട്, ഏലക്കായുണ്ട്, ഗ്രാമ്പുണ്ട്, ഇഞ്ചിയുണ്ട്.
ഇഞ്ചി, ആ ഏലക്കയുണ്ടോ? ഏലക്കയുണ്ട്.
നമ്മൾ പിന്നെ ബേത്തൽ ഓത്തമാൻ മ്യൂസിയത്തിൽ കണ്ടില്ല കുറേ ഐറ്റംസുകൾ, ഒരു കോഫീൻ്റെ സെക്ഷനിൽ അതിലെ കുറേ ഐറ്റംസുകളാണ് ഇതിലുള്ളത്.
അതെ അതെ അതെ. ആ അതെ.
മിയാമേ
क्या
മതി, ഇനി വേണോ?
ഉം ഉം.
ഏഹ് ഇനി കറക്കിയിട്ട് കൊടുക്കും. ഇത് കൊടുക്കുമ്പോൾ മതിയെങ്കിൽ കറക്കിയിട്ട് ഇങ്ങനെ കൊടുക്കുക,
ആ
അതിന്റെ പൗഡറാണത്.
കറക്കി. ആ ഗാവേൻ്റെ അല്ലേ?
ആണോ?
ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം വരുന്നത്?
ഓ അതെയോ?
ഇൻഗ്രീഡിയൻസ്
क्या
क्या डालेगा?
इसका अंदर क्या क्या है, क्या क्या सामान है मालूम है?
इसका इसका अंदर हेल है, गवा है और खालदा मिक्स किया है, पूरा मिक्स किया है,
കുരുമുളക്, ഏലക്ക, കുരുമുളക്, വേറെന്തോ ഒരു സംഭവം അല്ലേ?
ऑलरेडी मिक्स है, इसमें कुछ डालने का जरूरत नहीं, सीधा पानी उबालने का और डालने का।
ഇത് നമ്മളിതാ കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ കറക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കളാസ്.
ആ
ഇതിന്റെ കൂടെ ഗീമാത്തും
ഇങ്ങനെ ഇങ്ങനെ കൊടുക്കണം.
ആ അങ്ങനെ കറക്കി കൊടുത്തു കഴിഞ്ഞാൽ മതി.
കൂടി കഴിക്കുമ്പോൾ അതിന്റെ ടേസ്റ്റ് വരുള്ളൂ കേട്ടോ.
ആ
അല്ലാണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൻ ഇനിയും ഒഴിച്ചു തന്നോണ്ടിരിക്കും.
അതെ, ഓക്കെ.
ആ
അപ്പൊ ഞാൻ
ഇതിന്റെ കൂടെ ഗീമാത്ത് കഴിക്കണം, അപ്പൊ അതിന്റെ ടേസ്റ്റ് കിട്ടുള്ളൂ.
ആ ഗീപാത്ത് കഴിക്കണല്ലേ?
അതെ ആ
ആ,
ഇത്
ഗെയിമത്ത്.
അതിനുള്ളൊരു സ്വീറ്റാണത്.
ആ ഓക്കെ.
ഇതാ എൻ്റെ കൂടെ കഴിക്കേണ്ട സാധനമാണ്
അപ്പൊ ചായക്ക് പഞ്ചസാര ഇടുന്നതിന് പകരം ഇവിടെ ഗാവയ്ക്ക്
ഇത്. കാരണം ഇതിന് മധുരം ഇല്ലല്ലോ.
ആ, അതെ.
അതാണല്ലേ? അപ്പൊ ഇതുണ്ടല്ലോ, ഇത് നേരെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ഇനി ഒഴിക്കും. അവിടെ ഇങ്ങനെ കറക്കി കൊടുത്താൽ അവര് മതി എന്ന് മനസ്സിലാക്കും. എന്നാ ഞാൻ കറക്കി കൊടുത്തു.
ഇത് കൊടുക്കുമ്പോ അത് ചോദിക്കും അടുത്ത കസ്റ്റമർ.
ഓ അയ്യോ, ഞാൻ കറക്കിയത് ശരിയായില്ലെന്നാ തോന്നുന്നത്. ഞാൻ കറക്കിയത് ശരി.
കറക്കി ശരിയായില്ല, അതുകൊണ്ട് വീണ്ടും പണി കിട്ടിയിരിക്കുകയാണ്.
ആ ശരി, ഞാൻ ഇനിയും
खलास हो गया तो बस ऐसा पकड़ने का, हिलाने
ആ
ഓ ഇങ്ങനെയാ ചെയ്യണ്ടേ?
का। हाँ, चेक
वैसा करके दिया हो आप, आपने वैसा करके दिया।
ഇതെന്ത് മീനാ?
ഒന്ന് നോക്കിക്കൊണ്ടോ,
അയ്യോ,
ചോദിക്കും ചോദിക്കും.
ഇതെന്ത് മീനാ?
Sea bass
sea bass.
അതിനെപ്പറ്റി ഒന്ന് പറയുമോ ചെറുങ്ങനെ?
ഇവിടുത്തെ ഇതില് ഗ്രില്ലഡാണ്, മെയിൻ മെയിൻ ഫുഡാണ്.
ആ, മെയിൻ ഫുഡാ.
ആ അത്
തുർക്കിയാണല്ലേ? തുർക്കീൻ്റെ മീനാണ്.
നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അതായത് ചുരുക്കി പറഞ്ഞ ഒരു മീനിനെ എടുത്തിട്ട് നടുവേ പൊളർന്ന് വെച്ചിരിക്കുകയാണല്ലേ? ഏഹ് അതിൻ്റെ അകത്ത് കുറേ സംഭവങ്ങൾ വെച്ചിട്ടുണ്ട്.
ഫുൾ മീനാണ്. മീൻ ചുട്ടെടുത്തത് ചുട്ടെടുത്തത്
ആ ആണോ? ചുട്ട ഐറ്റം. അതിൻ്റെ അടിയിൽ ഒരു ബെഡ് മാതിരി ഇതാ റൊട്ടിയുണ്ട്.
ബ്രെഡ് റൊട്ടി.
ഇതെന്ത് സാധനം? ഇത് കുറേ സംഭവങ്ങളുണ്ടല്ലോ.
ഇത് പിന്നെ മിക്സ് ഗ്രില്ലാണ്. അത് ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടിക്കയുണ്ട്, കബാബുണ്ട്, അതുപോലെ തന്നെ ഫഗ ഐറ്റം ഉണ്ട്.
ആ ആ
പിന്നെ ഇത് ഇതിൻ്റെ ഉള്ളിൽ പിന്നെ മട്ടൻ്റെ ഇത് വെച്ചിട്ടുണ്ടോ, മീറ്റ് മീറ്റ് വെച്ചിട്ടുണ്ട്.
ഇതിന്റെ കൂടെ കഴിക്കുന്നതാണോ?
മൊത്തം ഗ്രിൽ ഐറ്റംസാണ്, മൊത്തം ഉണ്ടാക്കിയ ഗ്രിൽ ഐറ്റംസാണ്.
അതെ, തുടങ്ങിയാലോ?
ചിക്കൻ്റെയും മട്ടൻ്റെയും ബീഫിൻ്റെയും ഉണ്ട്, എല്ലാം കൂടി മൊത്തം മിക്സാണ്.
ഓക്കെ. ഇതിന്റെ കൂടെ ഇവര് ഇതേ ഖജൂറ് കൊണ്ട് വെച്ചിട്ടുണ്ട്.
ആ കജൂർ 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 ഇവരെ ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവമാണ്.
ഈ സാധനത്തെ നിങ്ങൾ തുടങ്ങാം.
ഇത് നമ്മളെ പിന്നെ സാൻഡ്വിച്ച് ടൈപ്പ്
ഇതിനകത്ത് മട്ടൺ ആണല്ലേ?
ഇതോ
മീനൊന്ന് ടേസ്റ്റ് ചെയ്യട്ടോ. ഈ മീനിന്റെ പേരെന്താ അറിയോ? സീബാസ്. നമ്മുടെ നാട്ടിലെ ആൾക്കാരുടെ ഒക്കെ പേരാണ്, പക്ഷെ ഇതൊരു പ്രത്യേക തരം ഡിഷാണ്, തുർക്കിഷാണ് സംഭവം. മീന് നടുവേ പൊളർന്ന് വെച്ചിരിക്കുന്നത് കണ്ടോ? ചുട്ട മീനാണ്. ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ എങ്ങനെയാണ് ഇതിന്റെ സംഭവം എന്ന് അറിയണല്ലോ. ഞാനൊരു മീൻ ഫാനാ ഓൾറെഡി. അടിപൊളി, സൂപ്പർ.
ഇത് നമ്മളിതെല്ലാം ഒന്ന് ഫിനിഷ് ആക്കട്ടെ.
നിങ്ങൾ മെയിനായിട്ടും വീക്കെൻഡിലാണോ വരിക?
ആ വീക്കെൻഡിൽ
അപ്പേ നോക്കിക്കൊണ്ടിരിക്കണ്ട, കൊതി പിടിച്ചാൽ ഞങ്ങൾക്ക് പ്രശ്നമല്ലേ ലിബിൻ?
ആ നമ്മളിതൊന്ന് അടിച്ച് ഫിനിഷ് ആക്കട്ടെ, എന്നിട്ട് ഇനി കാണാം.
അതെ, അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് കാണാം.
ഇനി ഇത് കഴിഞ്ഞിട്ടുള്ള രംഗം കാണാം. നമ്മളങ്ങനെ ഈ സംഭവം ഫിനിഷാക്കും.
അയ്യാ,
ഒരു പൂരപ്പറമ്പിൽ എന്താണ് പൂരം കഴിഞ്ഞ അവസ്ഥയിലുള്ള
എന്തോ ഒരു യുദ്ധം കഴിഞ്ഞ മാതിരി ഉണ്ടല്ലേ? അയ്യോ, ഇത് കണ്ടോ,
നിൽജാന്റെ മുമ്പിൽ ഒരു മീൻ വെച്ചിട്ടുണ്ടായിരുന്നു, നേരത്തെ കണ്ടില്ലായിരുന്നു. ആ മീനിന്റെ അവസ്ഥ കണ്ടോ ഇപ്പൊ?
ഞാനൊരു ഫിഷ് ലവറായിരുന്നെന്ന് പറഞ്ഞില്ലേ? ആ നല്ല ടേസ്റ്റ് ആയിരുന്നേ. അതുകൊണ്ട് അങ്ങ് കഴിച്ച് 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 പോയി. പക്ഷെ
എങ്ങനെയുണ്ട് അറബി ഫുഡ്? എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
അടിപൊളി, ഒരു രക്ഷയില്ല. കുറച്ച് വേസ്റ്റ് ആക്കേണ്ടി വന്നുള്ളൊരു സങ്കടമുണ്ട്. കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് തീർക്കാൻ പറ്റിയില്ലല്ലോ. പക്ഷെ അടിപൊളി, അമേസിങ് ടേസ്റ്റ്.
പിന്നെ നമ്മളെ ഫുഡിന്റെ അവസാന ഇതാണ് എന്താണ്, നമ്മൾ ഭക്ഷണം കഴിഞ്ഞാൽ ഒരു സുലൈമാനി അടിക്കുമല്ലോ, ഇതുപോലെ നമുക്കൊരു സുലൈമാനി അടിക്കാം, അറബി സുലൈമാൻ.
ആ ഒരു അറബി സുലൈമാനി.
ഇത് നമ്മൾ പറഞ്ഞില്ല അവിടെ കളറിലുള്ള പോർട്ട്, ആ മ്യൂസിയത്തിൽ കണ്ട പോലത്തെ സാധനം
ആ ആ അതെ, ഇത് കട്ടൻ ചായ തന്നെയാണ്.
കട്ടൻ ചായയാണ് ഇത്. കുറേ ഇത് ഒഴിച്ചിട്ട് അതിൻ്റെ ആ വരയുണ്ട്, അതാണ് അതിൻ്റെ അളവ്.
ഓ അത് ശരി.
പിന്നെ അതിൽ മിൻറ്റ്
ഓക്കെ
മിൻറ്റ് ഇടുക.
ഓക്കെ എന്താ ഏ ആ മതി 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 മതി.
പഞ്ചസാര വേണ്ടേ? ഷുഗർ മതിയോ? ഇനി നല്ലോണം മിക്സ് ആക്കുക.
അപ്പോൾ സംഭവം റെഡിയാക്കിയിട്ടുണ്ട്. നല്ല ക്യൂട്ട് ഗ്ലാസ് അല്ലേ? കട്ടൻ ചായക്കകത്ത് മിന്റ് അല്ലേ?
മിൻറ്റ്
നോക്കട്ടെ.
എങ്ങനെയുണ്ട് സംഭവം?
ഉം അടിപൊളിയല്ലേ?
പക്ഷേ ഇത് നമ്മൾ സാധാ കട്ടൻ ചായ അല്ലേ, ഇവർ കുറേ മസാല ഇട്ടിട്ടുള്ളത്.
ആ എന്തോ ഒരു എക്സ്ട്രാ സാധനം ഇട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ.
അതാണ്
പിന്നെ ഈ മിന്റിന്റെ ഇലയും കൂടെ നമ്മളവിടെ അങ്ങനെ ഇവിടെ ഇടാറില്ലല്ലോ.
മിന്നിൻ്റെ ഇല കൂടി.
പകരം നാരങ്ങ പിഴിഞ്ഞൊഴിക്കല്ലേ ചെയ്തേ. രസാ. ഇവര് വക കുട്ടി സ്നേഹ സമ്മാനങ്ങൾ കേട്ടോ.
കുറേ സ്വീറ്റ്സുകളുണ്ട് കേട്ടോ ഇവിടെ, വെറൈറ്റി വെറൈറ്റി സ്വീറ്റ്സുകളുണ്ട്.
അതാ ഇതാ അതിനകത്ത് ഒന്ന് രണ്ട് ഐറ്റം. ഇത് പിടിച്ചാ ഇത് ഇത് ഈത്തപ്പഴത്തിന്റെ ആണെന്നാ പറഞ്ഞല്ലേ?
ഈത്തപ്പഴത്തിന്
ഈത്തപ്പഴം എന്ന് പറയുമ്പോൾ അറബി നാട്ടിലെ സ്പെഷ്യൽ ആണല്ലോ. അതുപോലെ ഇതിനകത്ത് പിസ്ത ഉണ്ടെന്ന് പറഞ്ഞു.
പിസ്ത.
യെസ്, അങ്ങനെ രണ്ട് ഐറ്റംസും കൂടെ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇതെല്ലാം കൂടെ എങ്ങോട്ട് പോകുന്നു എന്നൊക്കെ ചോദിച്ചാ എല്ലാം നാക്കലോട്ടാ.
ഏ അപ്പം നമ്മുടെ റെസ്റ്റോറൻറ്റ് ഫ്രീജോലയിലെ അടിപൊളി ഫുഡുകൾ കഴിച്ച് വയ്യാണ്ടായിട്ട് ഒന്നും വല്ലാണ്ടിരിക്കുക.
സത്യം കിട്ടില്ല ഫുഡ് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ഫുഡ് കേട്ടോ. കാരണം അറബിക് ഫുഡിന്റെ എല്ലാ ഐറ്റംസും അറബിക് ഫുഡിന്റെ എല്ലാ ഐറ്റംസും ഫിഷ് ആയിക്കോട്ടെ, അതുപോലെ ചിക്കൻ ഐറ്റംസ് ആയിക്കോട്ടെ, ബീഫ്, ലാമ്പ് എല്ലാം കഴിച്ചു. ഓ വയറ് നിറഞ്ഞു കേട്ടോ.
നല്ല അടിപൊളി അടിപൊളി.
Libin, thank you so much.
അതുപോ Okay, അതുപോലെ തന്നെ ഇതൊരു മലയാളിയാണ് ഇതിൻ്റെ ഹോട്ടല്.
ആഹാ,
നമ്മുടെ കണ്ണൂരുകാരൻ തന്നെയാണ്, തലശ്ശേരിക്കാരൻ.
അതാണ്.
അതാണ്. അപ്പോൾ അതുപോലെ സ്റ്റാഫുകളും മലയാളികളാണ് കൂടുതലുള്ളത്.
അതെ ശരിയാ, നമ്മളടുത്ത് എല്ലാവരും നന്നായിട്ട് സംസാരിച്ചു.
അപ്പോൾ പലർക്കും പലർക്കും ഒരു ഇതുണ്ടാവും, പിന്നെ അറബിക് ഹോട്ടലാണ്, എന്ത് ഫുഡ് പറയും, എന്താ അതിൻ്റെ പേരറിയില്ല, അറബികൾ അറബി അറിയില്ല, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്.
അതെ
അങ്ങനെയുള്ളവരൊന്നും പേടിക്കാണ്ട് തന്നെ ധൈര്യമായിട്ട് തന്നെ ഇവിടെ വരാം. മലയാളി സ്റ്റാഫുണ്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി, കണ്ണൂരുകാരൻ തന്നെയുണ്ട്.
അതെ, അതാ അവര് നമുക്ക് വേണ്ടി കുറച്ച് സ്പെഷ്യലൊക്കെ എക്സ്ട്രാ എടുത്ത് തരുന്നുണ്ട് കേട്ടോ.
അതെ അതെ, അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഫുഡ്, എന്ത് ഫുഡ് വേണം അവർ ഏറ്റവും ആയിട്ട് ഫുഡ് കാര്യം ഇൻഗ്രീഡിയൻസ് എല്ലാം പറഞ്ഞു തരുന്നുണ്ട്.
അതെ
അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ടെൻഷനും ഇല്ലാണ്ട് നല്ല രീതിയിൽ തന്നെ അടിപൊളിയായിട്ട് ഫുഡും കഴിച്ചിട്ട്.
അതെ, അതുപോലെ നല്ല ആംബിയൻസും ഉണ്ട് ആക്ച്വലി.
അതെ
നല്ല വ്യൂ ഒക്കെ കിട്ടുന്ന രീതിയിലുള്ള സീറ്റിംഗ് അറേഞ്ച്മെന്റ് ഒക്കെ ഉണ്ട്.
അതെ അതെ,
അപ്പോൾ നേരെ ഇങ്ങോട്ടേക്ക് വരിക. എനിവേ, കുവൈറ്റിൽ വന്നിട്ട് ഇത്രയും നല്ലൊരു ഫുഡ് എക്സ്പീരിയൻസ് എനിക്ക് തന്നതിനൊരു special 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 thanks.
thank you thank you, welcome welcome.
അപ്പോൾ കൂടുതൽ വീഡിയോസിന് I clicks media, കൂടുതൽ രസകരമായിട്ടുള്ള കുവൈറ്റ് റിലേറ്റഡ് വീഡിയോസിന് I clicks media subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഷെയർ ചെയ്യാം.